ഇത് റേഷനരിയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുമല്ലോ. ഈ വെളുത്ത അരികളൊക്കെ കിടക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് റേഷനരിയാണെന്ന്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? സാധാരണ ഒരു 75% ആൾക്കാർ എന്താ ചെയ്യുന്നത്? ഈ വെളുത്ത അരിയെല്ലാം പെറുക്കി കളഞ്ഞതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി നമ്മൾ ചോറ് വയ്ക്കുന്നു, അല്ലെങ്കിൽ പലഹാരത്തിന് ഉപയോഗിക്കുന്നു ഒക്കെ ചെയ്യുന്നു. എന്നാൽ ചിലരൊന്നും ഇത് പെറുക്കി കളയാതെ തന്നെ ഇത് ചെയ്യുന്നുണ്ട്. സാധാരണ ഉള്ള ആൾക്കാർ വിചാരിക്കും, ഓ തൂക്കം കൂടുന്നതിന് വേണ്ടിയിട്ട് എവിടെയോ കിടന്ന പന്നലരി കൊണ്ടുവന്ന് വെയിറ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ റേഷൻ അരി കൂടെ ചേർത്ത് തന്നേക്കാണ് എന്നൊക്കെ ചിലർക്ക് ചില ധാരണകളുണ്ടായിരിക്കാം അല്ലേ? ഞാനുമൊക്കെ ആദ്യം അങ്ങനെയാണ് വിചാരിച്ചിരുന്നത്. ഇതെന്തോ അരി, ഇതെങ്ങനെ ഇത് പെട്ടെന്ന് ഇങ്ങനെ വന്നു എന്നൊക്കെ നമ്മൾ വിചാരിക്കും. ചിലപ്പം പൂത്ത അരിയാണോ, ഇതിനകത്ത് ഉളുപ്പൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ടോ എന്നൊക്കെ വിചാരിച്ചത് പൊട്ടിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ മിക്കവാറും പേരൊക്കെ ചെയ്തിട്ടുണ്ട്. വെള്ളത്തിലിട്ട് നോക്കും, അത് മുകളിൽ കിടക്കുന്നുണ്ടോ, എങ്കിലത് ചീത്ത അരിയാണ് എന്ന് വിചാരിച്ച് വെള്ളത്തിലിടുമ്പോൾ പക്ഷേ അത് മുകളിലൊന്നും കിടക്കത്തില്ല, മറ്റുള്ള അരിക്കൊപ്പം തന്നെ അത് കിടക്കും. അപ്പോഴൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ടല്ലേ. എങ്കിലും മാക്സിമം ആൾക്കാരും പെറുക്കി ഇത് കളഞ്ഞിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു കാരണവശാലും ഈ വെളുത്ത അരി കളയരുത്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻ ഡി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സാധനമാണ് ഈ വെളുത്ത അരി എന്ന് പറയുന്നത്. വൈറ്റമിനുകളെ ഫോർട്ടിഫൈ ചെയ്ത് ചേർത്ത അരികളാണ് ഈ വെളുത്ത അരി. നമുക്ക് അറിയാം, കണ്ടിട്ടില്ലേ, നമ്മളൊക്കെ ഈ അരി എടുത്ത് ഇങ്ങനെ ദൂരെ കളയാറുണ്ട്. ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്. വൈറ്റമിനുകളെ ഫോർട്ടിഫൈ ചെയ്ത് ചേർത്തിട്ടുള്ള അരിയാണ് ഇത്. 1 കിലോ സാദാ അരിയിൽ 10 ഗ്രാം വൈറ്റമിൻ ഫോർട്ടിഫൈ ചേർത്ത അരികളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. 1 കിലോയിൽ 10 ഗ്രാമാണ് ചേർത്തിരിക്കുന്നത്. സാധാരണ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമൊക്കെയാണ് വൈറ്റമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന വിളർച്ച, തൂക്കക്കുറവ് തുടങ്ങിയ സാധന കാര്യങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ സാധാരണ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമാണ്. പുരുഷന്മാർക്ക് അത്രത്തോളം ഉണ്ടാകത്തില്ല. അതുകൊണ്ട് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി ചെയ്തിട്ട് അവരുടെ ആരോഗ്യത്തിന് വേണ്ടി ഒന്ന് ഫുഡിൻ്റെ കൂടെ, അതായത് നമ്മുടെ ആഹാരത്തിൽ ഈ സാധനം കൂടെ ചേർക്കണം എന്ന് വിചാരിച്ച് ചെയ്തിട്ടുള്ള അരികളാണ് ഇത്. 2019 മുതൽ സെൻട്രൽ ഗവൺമെൻറ് നമ്മുടെ നാട്ടിലുള്ള എല്ലാവർക്കും വിളർച്ച, തൂക്കക്കുറവ് എന്നിവ തടയുന്നതിന് വേണ്ടി, വൈറ്റമിൻ ഡെഫിഷ്യൻസി മറികടക്കുന്നതിന് വേണ്ടി ചെയ്തിട്ടുള്ള മാർഗമാണ് ഇത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഈ അരി പെറുക്കി കളയരുത്. അതുമാത്രമല്ല, ഈ അരിയിൽ iron, folic acid, vitamin B12 തുടങ്ങിയവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. കൂടാതെ സിങ്ക്, വൈറ്റമിൻ എ എന്നിവയും ഇതിൽ നിക്ഷിപ്തമാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി സർക്കാർ നമുക്ക് ചെയ്തു തരുന്ന ഒരു ആനുകൂല്യമാണ് ഇത്. നമ്മൾ അതുകൊണ്ട് അത് നല്ലവണ്ണം നമ്മൾ ഉപയോഗിക്കുക. ഈ വെളുത്ത അരി ഒരു കാരണവശാലും നിങ്ങൾ ആരും പെറുക്കി കളയരുത്. ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവില്ലായിരിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. ഡോക്ടേഴ്സ് പോലും പറയുന്നുണ്ട്, ഈ അരിയിൽ ഇങ്ങനെ വൈറ്റമിൻ ഡി കുറവുള്ള അല്ലെങ്കിൽ വൈറ്റമിൻസിൻ്റെ കുറവ് കൊണ്ട് തൂക്കക്കുറവ്, വിളർച്ച ഇതൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ എന്താണോ വൈറ്റമിൻ കിട്ടുന്ന ആഹാരം അത് കഴിക്കുക. മരുന്നിനെക്കാട്ടി എത്രയോ ഫലവത്താണ് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് നമുക്ക് വൈറ്റമിൻ കിട്ടുന്നത്, അല്ലേ? അതെല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഈ റേഷൻ അരിയിൽ കിടക്കുന്ന വെളുത്ത അരികൾ പെറുക്കി കളയാതെ നിങ്ങളത് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. നമ്മുടെ ശരീരത്തെ നമ്മൾ സംരക്ഷിക്കുക. ശരീരത്തിലുണ്ടാകുന്ന കുറവുകൾ, വൈറ്റമിൻസിൻ്റെ കുറവുകളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ വെറുതെ ഇതൊരു വിഷമോ നമുക്ക് വേറെ ഏതെങ്കിലും അസുഖം വരുന്നതിന് വേണ്ടിയോ ചെയ്തിട്ടുള്ളതല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും ഇനിയെങ്കിലും ഇത് ശ്രദ്ധിക്കുക. Okay, bye.